ഇന്ത്യൻ സിനിമാ ലോകത്തെ ശ്രദ്ധേയ താരമായ samantha ruth prabhu തന്റെ കഠിനമായ വർക്കൗട്ടിന്റെ ഫലങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ജിമ്മിൽ നിന്നുള്ള ചിത്രങ്ങൾ താരം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വലിയ ചർച്ചാ വിഷയമായി മാറി. തോളുകളിലെയും പുറത്തെയും മസിലുകൾ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള സാമന്തയുടെ ചിത്രങ്ങൾ ശക്തിയുടെയും സ്ഥിരതയുടെയും പ്രാധാന്യം വിളിച്ചോതുന്നു. workout ചിത്രങ്ങൾക്കൊപ്പം samantha പങ്കുവച്ച കുറിപ്പ് ആരാധകർക്ക് വലിയ പ്രചോദനമായി. ഒരിക്കലും സാധിക്കില്ലെന്ന് കരുതിയിടത്താണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് samantha കുറിച്ചു. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ താൻ നടത്തിയ കഠിനാധ്വാനത്തെക്കുറിച്ചും മനസ്സ് മടുത്ത് നിർത്താൻ തോന്നിയ ദിവസങ്ങളിലും തളരാതെ മുന്നോട്ട് പോയതിനെക്കുറിച്ചും താരം ഓർത്തെടുത്തു. പ്രായമാകുമ്പോൾ ശരീരം ആരോഗ്യത്തോടെ ഇരിക്കാൻ സ്ട്രെങ്ത് ട്രെയിനിങ് ഏറ്റവും മികച്ച സുഹൃത്തായി മാറുമെന്നും samantha കൂട്ടിച്ചേർത്തു. ജീനുകളിലില്ല എന്ന് നാം സ്വയം പറയുന്ന ഒരു ഒഴിവുകഴിവ് മാത്രമാണെന്നും പരിശ്രമം ഉപേക്ഷിക്കാൻ തോന്നുന്നവർ അത് തുടരുകയാണെങ്കിൽ ഭാവിയിൽ അതിന് നന്ദി പറയേണ്ടി വരുമെന്നും താരം തന്റെ കുറിപ്പിലൂടെ ഓർമ്മിപ്പിച്ചു. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ താൻ നടത്തിയ ഇന്റൻസായ കഠിനാധ്വാനത്തെക്കുറിച്ചും മനസ്സ് മടുത്ത് നിർത്താൻ തോന്നിയ ദിവസങ്ങളിലും തളരാതെ മുന്നോട്ട് പോയതിനെക്കുറിച്ചും താരം ഓർത്തെടുത്തു. അതുകൊണ്ട് തന്നെ workout എന്നത് ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമാണെന്ന് നടി ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. നടി മൈസോസൈറ്റിസ് എന്ന രോഗാവസ്ഥയെ അതിജീവിച്ച ശേഷമാണ് ഫിറ്റ്നസിൽ ഇത്രയും വലിയ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ആരോഗ്യം, അച്ചടക്കം, ക്ഷമ എന്നിവ വീണ്ടെടുക്കാൻ സ്ട്രെങ്ത് ട്രെയിനിങ് തന്നെ ഒരുപാട് സഹായിച്ചെന്നും samantha പറയുന്നു. ആരോഗ്യത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച ഒരു കമന്റിന് ആവശ്യം വന്നാൽ ഉപദേശം ചോദിക്കാമെന്ന് കൃത്യമായി മറുപടി നൽകി ആരാധകരുടെ പ്രശംസയും samantha നേടി. അതേസമയം samantha അടുത്തിടെ ഒരു ഹൊറർ കോമഡി ചിത്രമായ ശുഭം എന്ന ചിത്രത്തിലൂടെ നിർമ്മാതാവായി അരങ്ങേറ്റം കുറിക്കുകയും അതിലൊരു കാമിയോ വേഷത്തിൽ എത്തുകയും ചെയ്തിരുന്നു.